പ്രഭാഷകൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം മുപ്പതാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: മനുഷ്യൻ അമർത്യനല്ലാത്തതുകൊണ്ട് എല്ലാം അവന് പ്രാപ്യമല്ല. മനുഷ്യൻ അമർത്യനല്ലാത്തതുകൊണ്ട്, അവൻ മരണമില്ലാത്തവനല്ലാത്തതുകൊണ്ട് അവന് എല്ലാം സാധ്യമല്ല എന്ന് വചനം പഠിപ്പിക്കുന്നു. നമ്മളുടെയൊക്കെ കാലഘട്ടത്തിൽ ചിലപ്പോൾ മനുഷ്യർ ജീവിക്കുന്നത് കാണുമ്പോൾ ആയിരമോ പതിനായിരമോ വർഷങ്ങൾ ജീവിക്കാനിരിക്കുന്ന ശൈലിയിലാണ് മനുഷ്യർ ജീവിക്കുന്നത്. എന്നാൽ വചനം വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, മനുഷ്യൻ മർത്യനാണ്, മർത്യൻ മരണമുള്ളവനാണ്. മരണം നമ്മളെ ഏത് നിമിഷത്തിലും കാർന്ന് തിന്നേക്കാം. ആകയാൽ നമുക്ക് ആ മുന്നോട്ടുള്ള വഴികളിൽ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ജീവിക്കാൻ ശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മരണത്തെ മറക്കാതെ ജീവിക്കാൻ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.